നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞ് സുരേഷ് ഗോപി. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ട് രേഖപ്പെടുത്തിയതാണ് വിവാദമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ട് ചെയ്ത സുരേഷ് ഗോപി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തു എന്ന് കോൺഗ്രസും സിപിഐയും ചോദിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലക്ഷ്യമിട്ട് ബിജെപി ചില കളികൾ നടത്തിയെന്ന് ആരോപണം ഉയർന്നിരുന്നു. പുറത്തുള്ളവരെ മണ്ഡലത്തിലെ പട്ടികയിൽ ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ചു എന്നായിരുന്നു പരാതി. സുരേഷ് ഗോപിയുടെ കുടുംബം തൃശൂരിലാണ് അന്ന് വോട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി എത്തിയെങ്കിലും സുരേഷ് ഗോപിക്കെതിരെ തുടർ നടപടി ഉണ്ടായിരുന്നില്ല. തൃശൂർ നെട്ടിശ്ശേരിയിലെ വിലാസത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും വോട്ട് രേഖപ്പെടുത്തിയത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്താണ് വോട്ട് ചെയ്തത്. ഒന്നര വർഷത്തിനിടെ നടന്ന രണ്ടര വോട്ടെടുപ്പിൽ രണ്ടിടത്ത് എങ്ങനെ വോട്ട് ചെയ്തു എന്ന് സുരേഷ് ഗോപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കണമെന്ന് സിപിഐ നേതാവ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു. രണ്ടിടത്ത് വോട്ട് നിലനിൽക്കുന്ന സുരേഷ് ഗോപിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സുനിൽകുമാർ പറയുന്നത്. തൃശൂരിലെ ജനങ്ങളോട് സുരേഷ് ഗോപി മാപ്പ് പറയണമെന്ന് ഡിസിസി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ട് വോട്ടർ പട്ടികയിലെ എന്ന് ബിജെപിയുടെ ബി ഗോപാലകൃഷ്ണൻ ചോദിച്ചു. പാർലമെന്റ്, നിയമസഭ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒരേ സ്ഥലത്ത് വോട്ട് ചെയ്യുന്നത് ശരിയല്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ബിജെപിക്ക് വളരെ പ്രതീക്ഷയുള്ള കോർപ്പറേഷനാണ് തിരുവനന്തപുരം. ഇവിടെ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബിജെപി നേതാക്കൾ. ഈ വേളയിലാണ് സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് വിവാദമായിരിക്കുന്നത്. ബി ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഡിസംബർ 13, 2025 എന്നൊരു ദിനമുണ്ടെങ്കിൽ ബിജെപിയുടെ സ്വന്തമായി മാറും കേരള തലസ്ഥാനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 65 സീറ്റുകൾ ജയിച്ചുകൊണ്ട് ബിജെപി ചരിത്രം കുറിക്കും. തെക്കൻ ജില്ലകളിൽ എൻഡിഎ തരംഗം. തിരുവനന്തപുരം ജില്ലയിൽ 35% വോട്ടും പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ 30% വോട്ട് നേടി ബിജെപി 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് വാതിൽ തുറക്കും. കൊല്ലത്തും കോട്ടയത്തും 25%, ഇടുക്കിയിലും 20% വോട്ട് നേടി ബിജെപി മുന്നേറും. എറണാകുളം ജില്ലയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബിജെപി നേടും. കേരളം മാറി മാറ്റി ചിന്തിച്ച കേരള ജനതയ്ക്ക് നന്ദി.